ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ത്യാഗരാജനെ പേടിച്ച് ഞാൻ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു. അക്ഷരാർത്ഥത്തിൽ ത്യാഗരാജന്റെ തടവിൽ ഞാൻ മരണം കാത്ത് കിടക്കുകയായിരുന്നു. ആ സമയത്ത് എന്നെ വിളിച്ച പലരോടും ഞാൻ ഡൽഹിയിലാണെന്ന് ത്യാഗരാജൻ കള്ളം പറഞ്ഞു. എന്റെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ച ബഹുമാനപ്പെട്ട കോടതിക്കൊക്കെ മനസ്സിലാവും ത്യാഗരാജന്റെ കൈകൊണ്ട് മരിക്കാതെ എന്നെ രക്ഷിച്ചത് എന്റെ എന്റെ ബാലുവിന്റെ മകള് തനുജയ. ഈ കേസിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും കോടതി അറിയിക്കാനുള്ള മുഴുവൻ രേഖകളും വീഡിയോ സഹിതം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ കാലത്തും എന്റെ ഭർത്താവിന് ഒരു ദോഷം ഉണ്ടാകാതെ ഒരു സംരക്ഷകനായി നിന്ന സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് ബാലുവിനെ കൊല്ലുന്നത് പോയിട്ട് അതൊന്നും ചിന്തിക്ക പോലുമില്ല. അതുകൊണ്ടാ ഞാൻ മരിച്ചാലും സാരമില്ല, കോടതിയെ സത്യം അറിയിക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ ഇത്രയും ദൂരം രഹസ്യമായി യാത്ര ചെയ്തു വന്നത്. ബലരാമന്റെ ഭാര്യ എന്ന നിലയിൽ ഓരോ സംഭവങ്ങളും തൊട്ടടുത്ത് നിന്ന് കണ്ട ആളാ ഞാൻ. ബഹുമാനപ്പെട്ട കോടതിയുടെ ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ഞാൻ തയ്യാറാ.
കോടതി ഉച്ചഭക്ഷണത്തിന് പിരിയുന്നു. ഉച്ചയ്ക്ക് ശേഷം വാദം തുടരുന്നതാണ്.
ഹലോ ഗൗരി.
ആ ദേവികെ, എന്തായി?
നല്ല വാർത്തയാ ഗൗരി, ഒന്നും പേടിക്കാനില്ല. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുന്നൊരവസ്ഥയിലായിരുന്നു രാവിലെ. ചന്ദ്രമതി ആന്റി ആ ത്യാഗരാജന്റെയും കൂട്ടരുടെയും പിടിയിലായിരുന്നു.
അയ്യോ,
പക്ഷേ ദൈവം നമ്മുടെ കൂടെയാ. വളരെ സാഹസികമായിട്ടാ ആന്റി കോടതിയിലേക്ക് വന്നത്. ശക്തമായി തന്നെ നമുക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്തു.
ആണോ?
അതെ, അച്ഛനും ബലരാമനങ്ങളും നല്ല സുഹൃത്തുക്കളാണെന്നും ഒരു കാരണവശാലും അച്ഛൻ ബലരാമനങ്ങളിനെ കൊലപ്പെടുത്തില്ലെന്നും ഒക്കെ കോടതി മുൻപാകെ പറഞ്ഞു.
അപ്പൊ പിന്നെ ഇനിയൊന്നും പേടിക്കണ്ടല്ലോ.
അതെ ഗൗരി, ഉച്ചയ്ക്ക് ശേഷവും വാദമുണ്ട്. അത് പക്ഷേ ചടങ്ങിന് വേണ്ടി മാത്രമായിരിക്കും. ഒന്നാമതേ ത്യാഗരാജനും മോഹൻ തമ്പിയൊക്കെ ആകെ ഷോക്കിലാ. അവരുടെ ആത്മവിശ്വാസമൊക്കെ പോയി കഴിഞ്ഞു. ചന്ദ്രമതി ആന്റിയുടെ മൊഴിക്ക് കോടതി നല്ല വില കൊടുക്കും. ഓക്കെ ഗൗരി, കോടതി കഴിഞ്ഞാൽ ഉടനെ ഞാൻ വിളിക്കാം.
ആ ശരി ദേവികെ.
ആ, നീ ഇവിടെ നിൽക്കുക. ആരാ വിളിച്ചേ?
ഗൗരിയാ, ഇവിടുത്തെ വിവരങ്ങൾ അറിയാൻ.
ഓ, കാട്ടൂരം വക്കീൽ വിളിക്കുന്നുണ്ട്. നമ്മളോടെന്തോ സീരിയസ് മാറ്റർ സംസാരിക്കാനുണ്ടെന്ന്.
എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, കേസ് ജയിക്കുന്ന കാര്യം ഉറപ്പാണെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് മറ്റെന്തെങ്കിലും നീക്കം ഉണ്ടാവുന്ന കാട്ടൂരം വക്കീൽ പറയുന്നേ.
ഇനി എന്ത് നീക്കം ഉണ്ടാവാനാ? എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ഉം, താ.
സത്യമായി മോളെ, ഇപ്പോഴാ എനിക്ക് സമാധാനായത്. കാര്യം പ്രഭക്കുഞ്ഞിനെ സമാധാനിപ്പിച്ച് വിട്ടെങ്കിലും എന്തോ ഒരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരുത്തനാണല്ലോ മറുവശത്ത്. അവരുടെ വക്കീലും ത്യാഗരാജനും ഏതാണ്ട് ഒരേ സ്വഭാവമാന്നാ കേട്ടെ. ഏതായാലും പറഞ്ഞ പോലെ എല്ലാം നടന്നു.
ഇനി വിധി വരേണ്ട കാര്യമുള്ളൂ. വാസ്തവത്തില് നന്ദി പറയേണ്ടത് അത്രയും പാവം ചന്ദ്രമതി ആന്റിയോടാ. ഇത്രയും ദൂരത്ത് നിന്ന് കൃത്യമായിട്ടിങ്ങ് എത്തി എല്ലാം അനുകൂലമായിട്ട് നടത്തിയല്ലോ.
ഇടയ്ക്കെന്തോ തടസ്സമുണ്ടായെന്ന് പറഞ്ഞല്ലോ, അതെന്താണാവോ?
എന്തായാലും ശരി, എല്ലാം ശുഭമായിട്ട് തീർന്നല്ലോ അമ്മേ.
ഈശ്വര, എല്ലാം നല്ല രീതിയിലാക്കി തരണേ.
ഓ
തമ്പി സാറേ,
എടോ ത്യാഗരാജ, തന്നെ കൊണ്ട് ചന്ദ്രമതി കണ്ടെത്താനോ പറ്റിയില്ല. അവസാനം കണ്ടുപിടിച്ച് കൈ തന്നപ്പോഴോ സംരക്ഷിക്കാനും പറ്റിയില്ല. കഷ്ടം.
അയ്യോ സാറേ, ഇതിനകത്ത് ആ കാട്ടൂരാൻ എന്തൊരു കളി.
എടോ, കാട്ടൂരാനെ പോലുള്ള ഒരു വക്കീലിന്റെ ബുദ്ധിക്കൊപ്പം വളരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണോ മൈസൂരിലെ രാജാവാണെന്ന് പറഞ്ഞ ഡയലോഗ് അടിച്ച് നടക്കുന്നത്? ഏ, താനേ വൻ തോൽവിയാ.
സാറേ ഞാൻ
ഓ
തമ്പി സാറേ മനസ്സിലായി. ദേ, ഞാനും ആ സി പിയും കൂടെ ചന്ദ്രമതി ചേച്ചിയെ തടഞ്ഞു നിർത്താൻ ആൾക്കാരെ ഏർപ്പാട് ചെയ്തതാ.
എടോ, ന്യായം പറയാൻ ആർക്കും പറ്റും. ഒരു പെണ്ണിനെ തടഞ്ഞു വെക്കാൻ ശക്തിയില്ലാത്ത താനൊക്കെയാണോടോ ടെറർ.
വക്കീൽ സാറേ, എന്നെ ആക്ഷേപിച്ച് സമയം കളയണ്ട. ദേ, എങ്ങനെയെങ്കിലും ഈ കേസ് ജയിക്കണം, ജയിപ്പിക്കണം. പ്ലീസ് വക്കീലേ.
ത്യാഗരാജാ,
അറിയാം അറിയാം, എന്റെ പാളിച്ച തന്നെയാണ്. പക്ഷെ ഈ കേസിൽ ചന്ദ്രത്ത് വീഴണം, ആ സിദ്ധാർത്ഥൻ ജയിലിൽ പോണം.
ചന്ദ്രമതി നേരിട്ട് വന്ന സ്ഥിതിക്ക് ഞാനായിട്ട് എന്ത് ചെയ്യാനാടോ?
സാറേ
ഓ ഖുദാ ഹവ.
സാറേ തമ്പി സാറേ.
ഇല്ല മേഡം, ത്യാഗരാജനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. മിക്കവാറും കോടതിയിൽ കയറി കാണും. ആ Nandanam ദേവിയൊക്കെ എന്നെ തിരിച്ചറിയും. ഇല്ലെങ്കിൽ ഞാൻ കോടതിയിൽ പോയി വിവരം നേരിട്ടറിഞ്ഞേനെ.
ഇനി എന്ത് വിവരം അറിയാനാ? വിവരം കെട്ട കുറെ എണ്ണത്തിനെ തീറ്റിപ്പോറ്റിയതാ ഞാൻ ചെയ്ത തെറ്റ്. കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയല്ലോ. ഇനി കേസ് ജയിക്കാൻ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ?
പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തോന്നുന്നില്ല. ആ ചന്ദ്രോത്തുകാർ വലിയ സന്തോഷത്തിലെന്നാ അറിയാൻ കഴിഞ്ഞത്.
ചന്ദ്രമതിയെ തടയുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടു. സി പി അടക്കം എല്ലാവരും വീഴ്ചയാണ്.
കേസിൽ തോറ്റ് എന്റെ മുന്നിൽ വന്ന് നിൽക്കട്ടെ എല്ലാവരും. ഒരുമിച്ച് എല്ലാവരെയും കിട്ടിയിട്ട് ബാക്കി പറയാൻ ഞാൻ.
ആ ത്യാഗരാജന്റെ ഭാഗത്തു നിന്നുണ്ടായ അലംഭാവമാണ് ഇതിനെല്ലാം കാരണം. ചന്ദ്രമതി എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അവിടെ തടയണമായിരുന്നു.
ദേ, ഇനി കൂടുതൽ സംസാരിക്കരുത് സി പി, എന്റെ നിയന്ത്രണം വിട്ടുപോവും. ജീവിതത്തിൽ എന്നെ തോപ്പിച്ചിട്ടുള്ളത് പ്രഭാവതിയാ. പകരം വീട്ടാനുള്ളൊരു സുവർണ അവസരമായിരുന്നു. അതിപ്പോ ഒന്നുമല്ലാണ്ടായിപ്പോയി. മനസ്സിൽ കണ്ടത് എല്ലാം ഒന്നുമില്ലാണ്ടായിപ്പോയി.
മാഡം, നമുക്കടുത്ത വഴി.
സ്റ്റോപ്പ് it C P, പോ. Please leave me alone.
Katturan സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
നന്ദി, അതും ഈ കാട്ടൂരാനോട്. കൊള്ളാം.
എല്ലാം കൈവിട്ടു പോയി എന്ന് തന്നെ കരുതിയതാ. ജീവിതം തന്നെ അവസാനിച്ചതുപോലെയായിരുന്നു. കണ്ണിലിരുട്ടായിരുന്നു. ചന്ദ്രമതി എത്തില്ല എന്നറിഞ്ഞതോടെ കോടതിയിൽ നിന്ന് തിരിച്ചു പോയാലോ എന്ന് വരെ ചിന്തിച്ചു.
സത്യമാണ് സാറേ, ഞങ്ങളുടെ കുടുംബം എന്നും സാറിനോട് കടപ്പെട്ടിരിക്കും.
ചന്ദ്രമതിയെ ഞാൻ സാഹസികമായി കോടതിയിൽ എത്തിച്ചെന്ന് വെച്ചിട്ടാണോ ഈ ഒടുക്കത്തെ കടപ്പാടൊക്കെ?
ആം, അല്ല, അതങ്ങനെയാണല്ലോ.
അല്ല, അതങ്ങനെയല്ല. കടപ്പാടൊക്കെ ദാ അങ്ങോട്ട് പറഞ്ഞാ മതി. ഗിരീഷേ, നട്ടപ്പാതിരയ്ക്ക് ബോധോദയം കിട്ടിയവനെ പോലെ തന്നെ തേടി തന്റെ വീട്ടിൽ വന്നതിന്റെ ഗുണമാ ഈ കേസിന് ഇങ്ങനെ ഒരു ലീഡുണ്ടായത്.
അമ്മേ, ഞാൻ എന്നാ പോയിട്ട് വരാം.
അമ്മ, ഞങ്ങൾ പോട്ടെ.
രജനി, വാതിലടച്ചേക്ക്.
ആ, വാതിലടച്ചോ. ഞങ്ങള് ഇച്ചിരി ലേറ്റ് ആവുക. അപ്പോ ഗുഡ് നൈറ്റ്. വാ വാ വാ, വന്നേ, കമോൺ, വേഗം വാ. ഇവര് പറഞ്ഞത്രയും നന്ദിയും കടപ്പാടുമൊക്കെ നിങ്ങൾക്ക് കിട്ടേണ്ടതാ.
അത് ശരി, വക്കീലെടുക്കേണ്ട ക്രെഡിറ്റ് മുഴുവൻ എനിക്ക് തരുവാണോ? മാഡം, ഇതിന്റെ പിന്നിലെ ബുദ്ധി മുഴുവൻ വക്കീലിന്റെയാ. ഞാൻ വെറൊരു ഉപകരണം മാത്രമാ.
വക്കീലെ, സംഭവിച്ച കാര്യങ്ങൾ സ്വന്തം കക്ഷിയോട് വിശദീകരിക്കേണ്ട ബാധ്യതയും വക്കീലിനുണ്ട്.
നിങ്ങളിത് എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മാഡം, എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ത്യാഗരാജന്റെ ആൾക്കാർ ചന്ദ്രമതിയെ പിന്തുടരുകയും തടവിലാക്കുകയും ഒക്കെ ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെയാ ഇന്നലെ രാത്രി ഞാൻ മാഷിനെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തത്. സുഹറയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ കടമ്പ.
ഞാൻ പറയുന്നൊന്നും സുഹ്റാൻറ്റിക്ക് വിശ്വാസമാവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. സത്യത്തിൽ ഞാൻ
നിങ്ങളൊരു അധ്യാപകനാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാ ഈ വീട്ടിൽ കയറ്റിയതും സംസാരിക്കാന്ന് വെച്ചതും. പ്രഭാവതിയുടെ മകളുടെ ഭർത്താവാണെന്ന് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു.
ആന്റി പ്ലീസ്, അതെനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക്. കേട്ട് കഴിഞ്ഞിട്ട് ആന്റി പറയുന്നതൊക്കെ ഞാൻ അനുസരിച്ചോളാം.
കോടതിയിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് മൊഴി പറയണം, അതല്ലേ പറഞ്ഞു വരുന്നത്?
അല്ല ആന്റി, ഒരു വലിയ അപകടത്തിന്റെ നടുവിലാ. അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
എന്താ?
അതെ ആന്റി, ആന്റി ഒരു വലിയ ക്രിമിനൽ സംഘത്തിന്റെ നടുവിൽപ്പെട്ടിരിക്കുക. ആന്റി അത് അറിയുന്നില്ല എന്ന് മാത്രം.
ഓ, ഭയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുവാണല്ലേ?
ഭയപ്പെടുത്താനല്ല, മുന്നറിയിപ്പ് തരാനാ ഞാൻ വന്നത്. പിന്നീട് ഭയക്കാതിരിക്കാൻ. ചന്ദ്രമതി മേഡം ഒരിക്കൽ പ്രഭാവതി മേഡത്തെ കണ്ട് ചെയ്തു പോയ എല്ലാ തെറ്റിനും മാപ്പ് പറഞ്ഞു. കോടതിയിൽ വന്ന് ചന്ദ്രോത്തുകാർക്ക് അനുകൂലമായി മൊഴി കൊടുക്കാമെന്നും പറഞ്ഞു.
എന്നിട്ടിപ്പോ ചന്ദ്രമതി എവിടെ?
ചന്ദ്രമതി മേഡം ത്യാഗരാജന്റെ തടവിലാ.
ത്യാഗരാജന്റെ തടവിലോ? ഇല്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല.
അല്ലെങ്കിൽ പിന്നെ കോടതിയിൽ വന്ന് ചന്ദ്രമതി മേഡത്തിന് തന്റെ ഭാഗം പറഞ്ഞൂടെ? സർവ്വ രാഷ്ട്രീയ സ്വാധീനമുള്ള ചന്ദ്രമതി മേഡത്തിന് ആർക്കാ തടയാൻ പറ്റുക? അല്ലെങ്കിൽ ഇതുവരെ സുഹ്റാൻറ്റി ഒന്ന് വിളിച്ചോ? ആരെ പേടിച്ചാ മറഞ്ഞിരിക്കുന്നത്? സുഹ്റാൻറ്റി, ഇത് സുഹ്റാൻറ്റിയെ വലിയൊരു കെണിപ്പെടുത്തിയിരിക്കുക. ചിലപ്പോ ചന്ദ്രമതി മേഡത്തിന് ജീവൻ പോലും നഷ്ടപ്പെട്ടേക്കാം.
ഗിരീഷ് പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് പേടിയാവുന്നു.
ഒത്തിരി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളൊക്കെ ആന്റിയുടെ കൂടെയുണ്ട്. ആന്റി ഞങ്ങളോട് സഹകരിക്കണം.
എന്നുവെച്ചാ കോടതിയിൽ വരണമെന്നാണോ?
വേണ്ട, കോടതിയിൽ വരാൻ പറ്റില്ല എന്ന് ത്യാഗരാജനോടൊന്ന് പറഞ്ഞു നോക്കൂ. അപ്പോഴറിയാമല്ലോ അവന്റെ തനി നിറം. പേടിക്കേണ്ട, എന്ത് സംഭവിച്ചാലും സുഹറ ആന്റിയെ സംരക്ഷിക്കും. ഞങ്ങളുണ്ടാവും കൂടെ.
സുഹറാന്റെ അനുകൂലമായതോടെ ചന്ദ്രമതി മേഡത്തെ കണ്ടെത്താനായിരുന്നു അടുത്ത ശ്രമം. അതനുസരിച്ച് ഞാനും എസ്തപ്പാനും ത്യാഗരാജനെ ഫോളോ ചെയ്തു. അവസാനം ചന്ദ്രമതി മേഡത്തെ കണ്ടുപിടിച്ചു.
എന്താടാ?
എന്തോ?
എന്താടാ അവിടെ?
എനിക്ക് ചന്ദ്രമതി മേഡത്തെ ഒന്ന് കാണണം. കൈയെടുക്കണം, കൈയെടുക്കണം, കൈയെടുക്കാനല്ലേ പറഞ്ഞു.
ഗിരീഷേ,
ആ അതെ, സംസാരിച്ചേക്കാൻ സമയമില്ല, പെട്ടെന്ന് വാ.
ഒരു മിനിറ്റ്.
എടാ വാ. ആ വാ വേണം. അങ്ങനെ ചന്ദ്രമതി മേഡത്തെ മോചിപ്പിച്ചു. പക്ഷേ അടുത്തൊരു കടമ്പ കിടക്കുന്നല്ലോ. മേഡത്തെ എങ്ങനെയെങ്കിലും കോടതിയിൽ എത്തിക്കണ്ടേ? അതൊരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. ത്യാഗരാജന്റെ ആളുകൾ പലയിടത്തും കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടാവുമല്ലോ. ആരുടെയും കണ്ണിൽപ്പെടാതെ അവരെ കോടതിയിൽ എത്തിക്കണം. കാര്യമായിട്ടൊന്ന് ആലോചിച്ചപ്പോ ഒരു മാർഗം തെളിഞ്ഞു കിട്ടി.
ആദ്യം മാമയുടെ വീട്ടിലേക്ക് പോവേണ്ടത് പാപ്പനംകോട്.
ആ സാറ് പറഞ്ഞിട്ടുണ്ട്.
ആ.
മാഡം പെട്ടെന്ന് വരണേ.
ആ, ഞാനിപ്പോ വരാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
മാമാക്ക് എങ്ങനെയുണ്ട്?
കുറച്ച് സീരിയസ് ആയിട്ട് കിടക്കാ.
ശരി.
ഇത്ത ചെല്ലേ.
ആ.
ഇക്ക.
ആ എത്തിയോ?
സുഹറാന്റി, എന്തായി?
ഗിരീഷേ, അവരെല്ലാം വണ്ടിയിലുണ്ട്. പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്ന ആകെ പ്രശ്നമാവും. അധികം താമസിക്കല്ലേ.
ഇല്ല സുഹറാന്റി, അതെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങണം.
ചന്ദ്രമതി എവിടെ? സുഹ്റ, ചന്ദ്രമതി, ചന്ദ്ര, നിനക്കെന്താ പറ്റിയേ? ഞാൻ എന്തൊക്കെയാ കേക്കുന്നേ?
അതൊക്കെ പിന്നെ പറയാം.
അതെ ആന്റി, സമയമില്ല. എത്രയും പെട്ടെന്ന് ചന്ദ്രമതി മേഡത്തെ കോടതിയിൽ എത്തിക്കേണ്ടതാ. ഒന്ന് സ്പീഡാക്ക്.
നീ ഇങ്ങോട്ട് വാ.
ഗിരീഷേ, എനിക്കാകെപ്പാടൊരു ടെൻഷൻ.
ആ ഏയ് മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടാ വണ്ടി കയറിയാൽ മതി. ഞാൻ തൊട്ട് പിന്നാലെ ഉണ്ട്.
സുഹ്റ,
നീ ധൈര്യമായിട്ട് പോയിട്ട് വാ. ഈ കേസ് ചന്ദ്രോത്തുകാരി ജയിക്കണം. പിന്നെ വണ്ടിക്കകത്ത് സംസാരിക്കണ്ട.
ഏയ് പോട്ടെ.
പോയിക്കോളൂ.
ചെല്ല. ഗിരീഷ് പേടിക്കണ്ട. ഇറങ്ങാൻ നേരത്തെ ഞാൻ ദുവാ ചെയ്തിട്ടാ പോന്നെ.
ആന്റി പേടിക്കണ്ട, ഞാൻ വിളിച്ചോളാം.